യു എ ഇയിൽ സോഷ്യൽ മീഡിയ വഴി പരസ്യം ചെയ്യുന്ന വ്യക്തികൾക്ക് അഡ്വൈസർ പെർമിറ്റ് നിർബന്ധമാക്കുന്നു. യു എ ഇ മീഡിയ കൗൺസിലാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്.
സോഷ്യൽ മീഡിയയിൽ പണം വാങ്ങിയും അല്ലാതെയും പരസ്യം ചെയ്യുന്നവർക്ക് പെർമിറ്റ് നിർബന്ധമായിരിക്കും. ലൈസൻസ് നമ്പർ സാമൂഹിക അക്കൗണ്ടുകളിൽ പ്രദർശിപ്പിക്കണം. മീഡിയ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തതും പെർമിറ്റ് ലഭിച്ചതുമായ അക്കൗണ്ട് വഴിയല്ലാതെ പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പാടില്ല. രജിസ്റ്റർ ചെയ്ത അക്കൗണ്ട് വഴി മറ്റേതെങ്കിലും വ്യക്തിയെയോ പാർട്ടിയെയോ പരസ്യം ചെയ്യാനും അനുവദിക്കില്ല. വിദേശത്തെ ഇൻഫ്ലുവൻസർമാർ യു എ ഇയിലെത്തി പരസ്യം ചെയ്യാനും പെർമിറ്റ് എടുക്കണം. വ്യക്തികൾക്ക് സ്വന്തം ഉൽപ്പന്നങ്ങൾ പരസ്യം ചെയ്യുന്നതിന് പെർമിറ്റ് ആവശ്യമില്ല. അതോടൊപ്പം വിദ്യാഭ്യാസ, കായിക, സാംസ്കാരിക ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന പതിനെട്ട് വയസ്സിന് താഴെയുള്ള വ്യക്തികൾക്കും അനുമതിയുടെ ആവശ്യമില്ല. മൂന്ന് മാസത്തിനകം പെർമിറ്റ് നിലവിൽ വരും. ആദ്യ മൂന്ന് വർഷം പെർമിറ്റ് സൗജന്യമായിരിക്കും. Media one, Dubai.